ദേ ഈ ഫോട്ടോയിൽ കാണുന്ന ചെറുപ്പക്കാരനെ നോക്കി ആർക്കെങ്കിലും തിരിച്ചറിയാൻ പറ്റുന്നുണ്ടോ? ഇന്നിപ്പോ 26 ലക്ഷം രൂപയുടെ കയ്യിൽ കെട്ടുന്ന വാച്ച്, 5000 രൂപയുടെ ഷർട്ട്, മിനിമം 3000-4000 രൂപയുടെ മുണ്ട്, 1 ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള ചെരുപ്പ്, 10-25 ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള ആഡംബര കാർ, ആ രീതിയിലൊക്കെ നടക്കുന്ന ആ ചെറുപ്പക്കാരൻ കേവലം ഒരു 10 വർഷം പുറകിലെടുത്തു കഴിഞ്ഞാൽ ഒരു വ്യക്തിയാണ്. കേരളത്തിലെ ഏതെങ്കിലും ഒരു ചെറുപ്പക്കാർക്ക് ഇങ്ങനെ കണ്ണഞ്ചിപ്പിക്കുന്ന വേഗം ഇത്രയും വലിയ വളർച്ച കൈവരിക്കാൻ പറ്റും? പ്രത്യേകിച്ച് ജോലിയും കൂലിയൊന്നുമില്ല. കുടുംബ പശ്ചാത്തലം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരു പാവപ്പെട്ട അമ്മ മാത്രമുണ്ട്. അതായത് അവർക്കൊരു LIC agent ജോലി മാത്രമാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് 2 മക്കളുമുണ്ട്, അവരെ പോറ്റി വളർത്തേണ്ടതുമുണ്ടായിരുന്നു. ആ നിലയ്ക്കുള്ള ഒരു വ്യക്തി ദേ ഇന്നിപ്പോ നടക്കുന്ന പ്രൗഢിയൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് ഒരു ദുരൂഹതയും തോന്നുന്നില്ലേ? ആ ദുരൂഹതയാണെന്നേ ആച്ചതും. അതായത് ഇങ്ങനെ വീട്ടിലുണ്ണിയായിട്ട് നടന്ന അല്ലെങ്കിൽ അമൂൽ ബേബിയായിട്ട് നടന്ന വ്യക്തി ഇന്നുകളിൽ നോക്കുമ്പോൾ ഗർഭം കലക്കിയാണ്. സ്ത്രീകൾക്ക് ഗർഭമുണ്ടാക്കി കൊടുക്കുന്നതിൽ വൈദഗ്ധ്യമാണ്. ഒരു വിത്തുകാള മാതൃകയിൽ നടക്കുകയാണ്. കേരള രാഷ്ട്രീയത്തിൽ എങ്ങനെയാണ് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് മാത്രമായിട്ടുള്ള ഇപ്പോൾ ഒരു 7-8 മാസത്തിനകത്ത് MLA ആയി, അതും പല അർഹരെയും വെട്ടിയിട്ട് ആ പദവിയിലേക്ക് എത്തി. അങ്ങനെയുള്ളൊരു വ്യക്തിക്ക് എങ്ങനെയാണ് ഇത്രയും ലക്ഷക്കണക്കിന് രൂപ പൊടിച്ച് ആഡംബര ജീവിതം? നിങ്ങൾ ഈ അടുത്ത കാലത്ത് കേട്ടതാണ്, 5 സ്റ്റാർ ഹോട്ടലിൽ മുറിയെടുക്കട്ടെ ഏത്? അപ്പോൾ നിങ്ങൾ ഈ ചിത്രത്തിലുള്ള ആളെ ഒന്ന് ആലോചിക്കണം. കണ്ടില്ലേ, കുറിയടിച്ച് അസൽ വീട്ടിലുണ്ണി എന്ന് നമുക്ക് പറയാൻ പറ്റുന്നൊരു വ്യക്തി. ഇങ്ങനെയുള്ള വ്യക്തികൾക്ക് എങ്ങനെയാണ് യൂത്ത് കോൺഗ്രസ് യൂത്ത് ലീഗ് രാഷ്ട്രീയത്തിലൂടെയൊക്കെ ലക്ഷക്കണക്കിന് രൂപ സമ്പാദിക്കാൻ കഴിയുന്നത്? പല DYFI നേതാക്കന്മാരും നമ്മളുടെ നാട്ടിലുണ്ട്. ഇപ്പോഴും അവർക്കൊന്നും ഈ പറയുന്ന രീതിയിലുള്ള ആഡംബര ജീവിതം നയിക്കാൻ കഴിഞ്ഞിട്ടില്ല. ബിസിനസ് എന്നാണ് പറയുന്നത്. ഇതെന്ത് ബിസിനസ്സാണ്? സാധാരണഗതിയിൽ ഒരു ബിസിനസ് തുടങ്ങണമെന്നുണ്ടെങ്കിൽ ഒരു വ്യക്തിക്ക് ലോൺ എടുക്കേണ്ടതുണ്ട്. ഒരു പക്ഷേ ഒരു വീട് വെച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ അതൊരു ബാധ്യതയായി മാറിക്കഴിഞ്ഞാൽ പിന്നീട് അതുമായി ബന്ധപ്പെട്ട് ലോൺ എടുക്കുക എന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാകും, വലിയ പ്രാരാബ്ധമാകും. ഇവരെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ പാലക്കാട് ഫ്ലാറ്റ് വാങ്ങുന്നു, പിന്നീട് സകല ജീവിത സാഹചര്യങ്ങളും മാറുകയാണ്. ഗസ്റ്റ് ഹൗസിലൊന്നും കഴിയില്ല, അവർ താമസിക്കുന്നത് മിനിമം 5 സ്റ്റാർ ഹോട്ടലിൽ മാത്രം. അങ്ങനെയുള്ള ജീവിതം നയിക്കാനായിട്ടുള്ള വരുമാനത്തെക്കുറിച്ചൊക്കെ ഈ നാട് ചർച്ച ചെയ്യണ്ടേ? ഏറ്റവും ഒടുവിൽ 26 ലക്ഷം രൂപയുടെ വാച്ച് നമ്മൾ കഴിഞ്ഞ ദിവസം വാർത്ത പുറത്തു വന്നത് കണ്ടതാണ്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ കേവലം 10 വർഷം, അതായത് 2015 കാലഘട്ടത്തിൽ ഇങ്ങനെ നടന്നൊരു വ്യക്തി, അമ്പലവാസിയായിട്ട് നടന്ന വ്യക്തി എത്ര പെട്ടെന്നാണ് ഈ മാറ്റം ഉണ്ടായിരിക്കുന്നത്? എന്തായിരിക്കും ഈ മാറ്റത്തിന് പിന്നിലെ കാര്യം? രാഷ്ട്രീയം കൊണ്ട് അദ്ദേഹം ഒരു അധികാര കേന്ദ്രത്തിലെത്തിയത് 8 മാസം, ഒരു 8 ലക്ഷം രൂപ അതിലൂടെ സമ്പാദിച്ചു എന്ന് തന്നെ വെക്കുക.
ബാക്കി പണമെല്ലാം എവിടെ നിന്ന് വന്നു ചേർന്നു? അടിക്കടി വിദേശയാത്ര, അത് UK, Dubai, പല വിദേശ രാജ്യങ്ങളിലൊക്കെ അദ്ദേഹം കൂടെ കൂടെ യാത്ര ചെയ്യുകയാണ്. ബിസിനസ് നോക്കുകയാണെങ്കിൽ കണ്ണിൽ കാണാൻ കഴിയുന്ന ബിസിനസ് ഒന്നുമില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് സംശയിക്കണ്ടേ? ഇതൊക്കെ കൊണ്ടല്ലേ അടിമുടി ദുരൂഹൻ എന്ന് പറയുന്നത്. അതിനോടൊപ്പം തന്നെ കുറച്ച് സൗകര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ആ സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തി കേരളത്തിലെ സ്ത്രീകളെയും ട്രാൻസ്ജെൻഡറുകളെ വരെ പ്രലോഭിപ്പിച്ച് അദ്ദേഹം സ്വന്തം ഇംഗിതത്തിന് കൂടി ഉപയോഗപ്പെടുത്തുകയാണ്. എന്ത് മനസ്സിലാക്കണം? കേരളത്തിലെ യൂത്ത് കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ നിന്ന് കഴിഞ്ഞാൽ ഷാഫിയെ പിന്താങ്ങി പെട്ടിയെടുത്ത് വന്ന വ്യക്തിക്കും ഈ രീതിയിൽ സാമ്പത്തികം കുമിഞ്ഞുകൂടിയിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ സംശയിക്കേണ്ടതില്ലേ, അന്വേഷിക്കേണ്ടതില്ലേ? അതേ പറയുന്നുള്ളൂ, അത് മാത്രമേ പറയുന്നുള്ളൂ.